പ്രതിഫലം വാങ്ങാതെ 790-ഓളം കുട്ടികൾക്ക് യൂണിഫോം സേനയിലേക്ക് അവസരമൊരുക്കി നൽകിയ തൊണ്ടിയിൽ മോണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡൂറൻസ് അക്കാദമി മാതൃകാപരമെന്ന് കേണൽ വി എസ് വർക്കി. പുതുതായി സേനയിലേക്ക് അവസരം ലഭിച്ച മോണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡൂറൻസ് അക്കാദമിയിലെ 23 കുട്ടികളെയും ഡയറക്ടർ എം സി കുട്ടിച്ചനെയും അനുമോദിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം.
നമ്മുടെ ചിന്തകളെ നമ്മൾ മുകളിലോട്ട് നോക്കുക, മുകളിലോട്ട് നോക്കുക. ചിന്തകളെ ലിമിറ്റ് ചെയ്യരുത്. നമ്മൾ ചിന്തകളെ ലിമിറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ അതേ ആകുള്ളൂ, നമ്മൾ അത്രേ ആവുള്ളൂ. നമ്മൾ ചിന്തകളെ വിചാരിക്കാൻ ഏറ്റവും മുകളിലോട്ട് ചിന്തിക്കണം. ഞാൻ വൺസ് അഗെയിൻ ഞാൻ പറയുകയാണ്, അബ്രാഹിം ലിങ്കന്റെ സ്റ്റേറ്റ്മെൻറ്റ്, അബ്രാഹിം ലിങ്കന്റെ സ്റ്റേറ്റ്മെൻറ്റ്: ചന്ദ്രനിൽ ചെല്ലാൻ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു മരത്തിന്റെ മുകളിൽ കയറാൻ പറ്റുള്ളൂ. നമ്മുടെ ചിന്തകളെ നമ്മൾ മുകളിലോട്ട് വെക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് എന്നും ഈ കൺസിസ്റ്റൻസി, ഡെയിലി ഡെയിലി കുറച്ച് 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 എക്സസൈസ് ചെയ്ത് മുമ്പോട്ട് പോവുക. മനസ്സിനെ സ്ട്രെങ്ത് ആക്കുക. നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചിന്തിക്കുന്നതാണ് നമ്മളിന്ന്. നിങ്ങൾ ചിന്തിച്ച് ഇവിടെ വരാനായിട്ട് നിങ്ങളിന്ന് ഇവിടെ വന്നു. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ചിന്തിച്ചില്ലേ കിടന്നുറങ്ങും. ഈ സമയത്ത് നമ്മൾ കിടന്നുറങ്ങും. വലിയ വലിയ ആൾക്കാരെന്താ പറയുക, നമ്മൾ എന്നാന്ന് വെച്ചാൽ ഇന്നായിരിക്കുന്നത് നമ്മുടെ ചിന്തകളാണ് നമ്മളെ ആക്കുന്നത്. അപ്പം ചിന്തകളെ നന്നാക്കുക, ചിന്തയെ നന്നാക്കുക. വിചാരിക്കുക എനിക്കെന്തുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, അയാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വിചാരിച്ച് മുമ്പോട്ട് പോവുക. കുറേ വടക്കേ ഇന്ത്യയിലെ മിശ്രയ്ക്കും ശുക്ലയ്ക്കും IPSഉം IASഉം എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഇവിടുന്ന് തോമസ്, മുഹമ്മദ്, ചന്ദ്രന് എന്തുകൊണ്ട് പറ്റത്തില്ല? എല്ലാവർക്കും പറ്റും. അപ്പം നന്നായിട്ട് പഠിക്കുക. 5 കൊല്ലത്തിൽ സർവീസിൽ 30 കൊല്ലം ഓഫീസറായിട്ടും 5 കൊല്ലം ഞാൻ സാധാരണ സിപ്പായി ആയിരുന്നു. മനസ്സിലായില്ലേ? അതാ ആദ്യ സ്റ്റാർട്ടിങ്ങിൽ. അപ്പം ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ഈ UPSC എല്ലാം എഴുതി കയറി പോകുന്ന മക്കൾ അതിനകത്ത് നിർത്തരുത് നിങ്ങളുടെ ചിന്ത. പിന്നെ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ ഡിഫൻസ് ഫോഴ്സിൽ എത്രയോ ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ, മുമ്പോട്ട് പോകാൻ, മുമ്പോട്ട് പോകാൻ ചാൻസ് കുറേ കിട്ടും. ഇപ്പം നിങ്ങളെല്ലാം വിചാരിക്കുക, ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഒരു കുട കിട്ടി കഴിയുമ്പോൾ കുടക്കീഴിലാണ് ഇപ്പം ജോലി കിട്ടുന്നവർ വിചാരിക്കുക. പിന്നെ അതിന്റെ ചിന്ത എന്താ? അവിടെ നിൽക്കരുത്, അവിടെ നിൽക്കരുത്, പിന്നെ മുമ്പോട്ട് പോകണം. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് എത്രയോ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. കുറേ പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. ഇപ്പം ഞാനിന്ന് കേണലാണ്. എനിക്ക് ഭാവിയിലോട്ട് ഇനിയും സർവീസ് കിടക്കുന്നുണ്ട് 3-4 വർഷം കൂടെ. അപ്പം പറഞ്ഞ് സിപ്പായി ആയിട്ട് കയറിയിട്ടൊരു കേണലായി, പിന്നെ ബ്രിഗേഡിയറായി, അങ്ങനെ മുമ്പോട്ട് പോകാനുള്ള വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതേ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, 86-ൽ പാസ് ഔട്ട് ആയതാണ്. അപ്പം മക്കളും അങ്ങനെ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ചിന്തയെ ഉയരത്തിലേക്ക് നിർത്തുക.
8 വർഷമായി ലാഭേച്ഛ ഒന്നുമില്ലാതെ സൗജന്യമായാണ് തൊണ്ടിയിൽ മോണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡൂറൻസ് അക്കാദമിയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരുന്നത്. കണ്ണൂർ ജില്ലയ്ക്ക് പുറമെ മറ്റ് ജില്ലകളിൽ നിന്നുപോലും തൊണ്ടിയിൽ മോണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡൂറൻസ് അക്കാദമിയിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പരിശീലനത്തിനെത്തുന്നുണ്ട്.
ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇന്ന് വരെ ഞാൻ കണ്ടതിൽ വെച്ച് ഒരു രൂപ നിങ്ങളിൽ നിന്ന് ഫീസ് വാങ്ങിക്കാതെ ട്രെയിനിങ് കൊടുക്കുന്ന ഒരേ ഒരു സ്ഥലം ഈ പേരാവൂരിലെ തൊണ്ടിയിൽ ശ്രീമാൻ കുട്ടിയച്ചന്റെ ആ വലിയ മനസ്സ് കൊണ്ട് മാത്രം സാധിക്കുന്നു എന്നതാണ് നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ നാട്ടുകാർക്ക് അഭിമാനിക്കാൻ വക നൽകുന്നത്.
അതുകൊണ്ട് ഈ ഒരു സുവർണാവസരം, നിങ്ങൾക്ക് ലഭിച്ച സുവർണാവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള കഠിനമായ ശ്രമം ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ നാളെ ആർമിയിൽ ചേർന്നാൽ തന്നെ അവിടെ ആർമിയിൽ പഠിക്കാനുള്ള വളരെ സൗകര്യമുണ്ട്.
മറ്റ് ജില്ലകളിൽ നിന്നെത്തുന്നവർ തൊട്ടടുത്ത് വീടുകളെടുത്ത് താമസിച്ചാണ് പരിശീലനം നേടുന്നത്. ഇതുവരെ 790-ഓളം കുട്ടികൾ യൂണിഫോം സേനയിൽ ജോലി ലഭിച്ച് പോയി കഴിഞ്ഞു. നിലവിൽ 180 കുട്ടികൾ അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടുന്നുണ്ട്. കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സെലക്ഷനിൽ CRPF, CISF, BSF, CRP, Assam rifles, ITBP എന്നീ സേനകളിലേക്കാണ് 23 കുട്ടികൾക്ക് സെലക്ഷൻ ലഭിച്ചത്. അക്കാദമിയിൽ നിന്ന് ഒരു ഡിസാസ്റ്റർ സേനയും പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്തുകൾക്കോ വ്യക്തികൾക്കോ ഏതൊരു അടിയന്തര ഘട്ടത്തിലും ഇവർ സദാ സേവനസന്നദ്ധരായി ഉണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത സമയത്തും മറ്റ് നിരവധി ദുരന്ത മുഖങ്ങളിലും ഇവരുടെ സേവനം ലഭ്യമായിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിഞ്ഞപ്പോൾ ചുരം ശുചീകരിക്കാനും സേന എത്തിയിരുന്നു. തൊണ്ടിയിലെ കായികരംഗത്തും സാംസ്കാരിക മേഖലയിലും നിറസാന്നിധ്യമായ എം സി കുട്ടിച്ചൻ സൗജന്യമായാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. കേണൽ വി സി വർക്കിക്കൊപ്പം എക്സ് സർവീസ്മെൻ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ പാറാലി, ഡൽഹി ബേസ് ഹോസ്പിറ്റലിൽ സേവനം ചെയ്യുന്ന എം സി നിതിനും ഉണ്ടായിരുന്നു. HIVISION news, Peravoor.